Hello, welcome back to Ponnu kichu വ്ലോഗിന്റെ പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇത് ഇവിടെ ഒരു പാക്കറ്റ് അമൃതം പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്കായിട്ട് ഹെൽത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവരും ഇഷ്ടപ്പെടുന്ന ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ അമൃതം പൊടി വെച്ച് നമുക്കൊരു അവലോസ് പൊടി തയ്യാറാക്കിയെടുക്കാം. അവലോസ് പൊടി തയ്യാറാക്കിയെടുക്കാനായിട്ട് നമുക്കിതുപോലെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായാൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണേ. എണ്ണ ചൂടായാൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിന്റെ പൊട്ടലൊക്കെ നിന്നാൽ പിന്നെ കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ഇവറ്റകളുടെ പൊട്ടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അമൃതം പൊടി ഒന്നും നോക്കാതെ അങ്ങോട്ട് ഇട്ടേക്കാം കേട്ടോ. ഞാൻ ഇവിടെ എടുത്തത് ഒരു പാക്കറ്റ് പൊടിയാണ് കേട്ടോ. അത് ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് ഈ പൊടിയിലേക്ക് തേങ്ങ ചെരുവിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തത്. തേങ്ങ നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. തേങ്ങ കൂടുന്തോറും രുചി കൂടും കേട്ടോ. എന്നിട്ടിത് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കണേ. അപ്പോൾ തേങ്ങയും കുടഞ്ഞിട്ട് രണ്ട് ഇളക്കിളക്കിയിട്ട് അങ്ങ് മാറിപ്പോയിക്കല്ലോ കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളമയം അധികം എണ്ണയൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് കരിഞ്ഞു പോയിട്ട് പിന്നെ അയ്യോ എല്ലാം കരിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു നനഞ്ഞ പൊടി പോലെയാണ്. ഇതൊരു സോഫ്റ്റ് ആൻഡ് ഡ്രൈ മീൻസ് ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. അപ്പം നമ്മുടെ അമൃതം പൊടി കൊണ്ടുണ്ടാക്കിയ അബലോസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമൃതം അബലോസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്നും നോക്കാതെ ഇതുപോലെ ഒരു പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ കുറച്ച് കട്ടൻ കാപ്പി വെക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊടി എടുത്തിട്ട് ഇതുപോലെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. എപ്പോഴും കഴിക്കാൻ ആഗ്രഹമില്ലെങ്കിലും വല്ലപ്പോഴെങ്കിലും കഴിക്കാനായിട്ട് ഒരു കൊതി വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇമ്മിണി പുളിക്കൊന്നാണെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, അപ്പം തന്നെ ലൈക്ക് അടിച്ച് വിട്ടോ കേട്ടോ. പാവല്ലേ, ജീവിച്ചു നോക്കട്ടെ. അപ്പം മറ്റൊരു video ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.